Workshop association Adimaly unit president Puthayath Anil P ആറിനെയാണ് Adimaly CI മർദ്ദിച്ചതായി പരാതിയുയർന്നിരിക്കുന്നത്. അനിലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. വാഹനമിടിച്ചതുമായി ബന്ധപ്പെട്ട് അടിമാലി പോലീസ് സ്റ്റേഷനിലെത്തിയ അനിലിനെ പ്രകോപനം കൂടാതെ CI മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. മരണാവശ്യവുമായി ബന്ധപ്പെട്ട് പെരിഞ്ചാംകുട്ടിയിൽ നിന്നും അടിമാലിയിലേക്ക് വരികയായിരുന്ന അനിലിന്റെ ഭാര്യയുടെ സഹോദരി സൗമ്യയുടെ വാഹനത്തിൽ മറ്റൊരു വാഹനം ഇടിക്കുകയും ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തുകയുമായിരുന്നു. സംസാരിക്കുന്നതിനിടയിലെത്തിയ CI യാതൊരു പ്രകോപനവും കൂടാതെ അനിലിന്റെ രണ്ട് കവിളിലും മർദ്ദിച്ചതായും കണ്ണട പൊട്ടി പരിക്കേറ്റതായും അനിൽ പറഞ്ഞു.
എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെയായിരുന്നു. പെട്ടെന്ന് അളിയമ്പള്ളി വിളിച്ചു. പുള്ളി പെരിഞ്ഞാക്കുട്ടിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു കാറ് വന്ന് പുറകിലിടിച്ചു. പുറകെ ഇടിച്ച് കഴിയുന്ന സമയത്ത് ഞങ്ങൾ കാറുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ വന്ന് അവിടുത്തെ അത് പറഞ്ഞു തീർത്തു. പറഞ്ഞു തീർത്ത് പോകാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താ ഇതിൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് CI ഓടി ഓടി വരികയായിരുന്നു. ഈ വണ്ടി പുറകിൽ നിന്ന് മുട്ടിയ ആൾ വിളിച്ചുമായിട്ട് ബന്ധപ്പെട്ട് വന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പുള്ളി ഓടി വന്നിട്ട് പെട്ടെന്ന് വന്ന് സംസാരിക്കുക ഇടയ്ക്ക് ഒറ്റ അടി അടിക്കുക, കാരണം ഇടിക്കോട്ടെ അടിക്കുകയും ചെയ്ത് കണ്ണാടി പൊട്ടിപ്പോയി. പെട്ടെന്ന് എൻ്റെ ഇവിടെ കുത്തി പിടിക്കുകയോ ചെയ്തായിരുന്നു. പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ ഈ സൈഡ് മൊത്തം ഭയങ്കര വേദനയാണ്. രണ്ട് സൈഡിലും കറണ്ട് കഴിച്ചു, കണ്ണട പൊട്ടിപ്പോയി, കണ്ണട.
ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിക്കുന്ന സ്ഥിതിയാണെന്നും അനിലിന്റെ ഭാര്യയുടെ സഹോദരി സൗമ്യ പറഞ്ഞു.
വണ്ടി തട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ വന്ന് ചേട്ടൻ സ്റ്റേഷനായിട്ട് സാറുമായിട്ട് പരിചയമുള്ളതുകൊണ്ട് ഞങ്ങൾ ചേട്ടനെ വിളിച്ച് വരുത്തിയായിരുന്നു. അന്നേരം ചേട്ടൻ വന്നു കഴിഞ്ഞപ്പം സാറുമായിട്ട് ഷാജി സാറുമായിട്ട് എല്ലാം പരിഹരിച്ചതായിരുന്നു. പരിഹരിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നേരം സാറ് വന്നു, CA വന്നു. സാറ് യൂണിഫോമിലല്ലായിരുന്നു. ചേട്ടനോട് കാര്യങ്ങൾ പറയുന്ന നേരത്തിൽ ചേട്ടനിട്ട് രണ്ട് കവിളും മാറി മാറി അടിച്ചു. അടിച്ചു കഴിഞ്ഞ് കണ്ണാടി പൊട്ടി കണ്ണിലും കൊണ്ടു, നാഭിക്ക് കയറി പിടിക്കുകയും ചെയ്തു. യാതൊരു തെറ്റും ചെയ്യാതിരുന്ന ചേട്ടനായിരുന്നു. എന്നിട്ട് നമ്മുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടുത്തെ CA ഒക്കെ നമ്മളെ സേഫ് ചെയ്യേണ്ട അവർ തന്നെ നമ്മളെ ഇങ്ങനെ അടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തുണ്ട് ഒരു ജനകീയമായിട്ടൊരിത്.
അതേസമയം CIയുടെ മുന്നിൽ വെച്ച് സൗമ്യയുടെ വാഹനത്തിൽ ഇടിച്ചവരെ അനിൽ ചോദ്യം ചെയ്യുകയും ഈ സമയം താൻ ഇടപെടുകയും അനിലിനെ ചോദ്യം ചെയ്യുകയുമായിരുന്നുവെന്ന് CI വ്യക്തമാക്കി. News bureau, Adimaly.